Ukrainepresident വധശ്രമത്തിൽ നിന്ന് അത്ഭുതകരമായി രക്ഷപ്പെട്ടു. അവിടെ ഇന്റലിജൻസ് വിഭാഗം തന്നെയാണ് രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ള എല്ലാ സഹായം നൽകിയത് എന്ന വിവരം ഇതിനോടനുബന്ധിച്ച് പുറത്തു വന്നു. റഷ്യയുടെ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിന്റെ നേതൃത്വത്തിൽ ഉക്രൈന്റെ പ്രസിഡന്റ് സെലൻസ്കിയെ കൊല്ലാൻ വേണ്ടിയിട്ടായിരുന്നു തീരുമാനിച്ചത്. ആ തീരുമാനവുമായി ബന്ധപ്പെട്ട വിഷയം ഇതിന് മുൻപ് തന്നെ പുടിൻ പ്രഖ്യാപിച്ചിരുന്നു. ഹിറ്റ് ലിസ്റ്റിൽ സെലൻസ്കി ഉണ്ട് എന്നുള്ളതും വല്ലാതൊന്നും നീണ്ടുപോകില്ല ഈ യുദ്ധം, ഇത് പെട്ടെന്ന് അവസാനിക്കും എന്നുള്ള ഒരു മുന്നറിയിപ്പ് സെലൻസ്കിയുടെ വധവുമായിട്ട് ബന്ധപ്പെട്ട് നടത്തിയിരുന്നു എന്നൊക്കെയാണ് ഉക്രൈനുമായിട്ട് ബന്ധപ്പെട്ട റിപ്പോർട്ടുകളൊക്കെ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. പറയുന്ന കാര്യം, മിലിറ്ററി ഇൻസ്പെക്ടർമാരുമായിട്ട് ചേർന്നുകൊണ്ട് അല്ലെങ്കിൽ മിലിറ്ററി മേധാവികളിൽപ്പെട്ട ആളുകളോട് തന്നെ സെലൻസ്കിയുമായിട്ട് ബന്ധപ്പെട്ട സുരക്ഷിതത്വമുള്ളവരിൽ നിന്ന് രഹസ്യങ്ങൾ ചോർത്തി എന്നാണ് പറയുന്നത്. അപ്പോൾ യഥാർത്ഥത്തിൽ വലിയ രീതിയിലുള്ള പണം നൽകിക്കൊണ്ട് സുരക്ഷിതത്വം നൽകുന്ന, സെലൻസ്കിക്ക് സുരക്ഷിതത്വം നൽകുന്ന സൈനികരിൽ നിന്ന് രഹസ്യങ്ങൾ ചോർത്തി അവിടെ ഡ്രോൺ പായിച്ചുകൊണ്ട് കൊലപ്പെടുത്തുക എന്നുള്ളതായിരുന്നു റഷ്യയുടെ ഉദ്ദേശ ലക്ഷ്യം എന്നുള്ളതും ആ ഉദ്ദേശ ലക്ഷ്യം ഇന്റലിജൻസ് വിഭാഗം പരാജയപ്പെടുത്തി. അങ്ങനെ സുരക്ഷിതത്വം നൽകുന്നവരിൽ വരെ തന്നെ ചോദ്യം ചെയ്യുന്നതിൽ നിന്നാണ് ഇങ്ങനെയൊക്കെ ഒരു സംഭവങ്ങളാണ് ഉദ്ദേശിച്ചത് എന്നുള്ളത്, ഇതിന് പിന്നിൽ റഷ്യയാണ് എന്നുള്ള വിവരങ്ങളൊക്കെ പുറത്തു വരുന്നത്. അപ്പൊ അംഗരക്ഷകരിൽപ്പെട്ട രണ്ടോ മൂന്നോ പേരെ ഇതിനകം അറസ്റ്റ് ചെയ്തിട്ട് അംഗരക്ഷകരാണ് ചോർത്തി കൊടുത്തത് എന്നുള്ളതും, ചോർത്തി കൊടുത്തു എന്നല്ല, ചോർത്തി കൊടുത്ത ശ്രമം നടത്തി, അതാണ് പിടിക്കപ്പെട്ടത്. വലിയ രീതിയിലുള്ള പണം നൽകിയിട്ടുണ്ട്. ആ പണം നൽകിയതിന്റെ അടിസ്ഥാനത്തിൽ കൃത്യമായിരിക്കുന്ന ഒരു ലക്ഷ്യം കണ്ടുകൊണ്ട് ഡ്രോൺ പായിച്ച് തകർക്കുക അല്ലെ കൊലപ്പെടുത്തുക എന്നുള്ളതാണ്. അങ്ങനെ ആയിരുന്നു റഷ്യ ഉദ്ദേശിച്ചിരുന്നത്. വാഗ്നർ ഗ്രൂപ്പിന്റെ തലവനായിരുന്ന ബ്രിഗോഷിനെ കൊന്ന പോലെ തന്നെ കൃത്യമായിരിക്കുന്ന ലക്ഷ്യം വെച്ചുകൊണ്ട് സെലൻസ്കിയെ കൊലപ്പെടുത്തുക എന്നുള്ളതായിരുന്നു റഷ്യയുടെ ഉദ്ദേശം. അതാണ് ഈ ഉക്രൈന്റെ ഇന്റലിജൻസ് വിഭാഗം തകർത്തിരിക്കുന്നത് എന്ന റിപ്പോർട്ടാണ് പുറത്തു വരുന്നത്. സെലൻസ്കിയെ കുറിച്ചുള്ള എല്ലാ അഭ്യൂഹങ്ങളും അല്ലെങ്കിൽ അയാളുമായിട്ട് ബന്ധപ്പെട്ട ഒരുപാട് കാര്യങ്ങൾ പുറത്തു വരികയാണ്. ഇന്ന് ഏറ്റവും കൂടുതൽ ലോകത്ത് ചർച്ച ചെയ്യപ്പെടുന്ന ഭരണാധികാരികളിൽ ഒന്ന് സെലൻസ്കിയാണ്. ഒന്നാം സ്ഥാനത്ത് ഹമാസിന്റെ നേതാവാണ്, പിന്നീട് രണ്ടാം സ്ഥാനത്ത് വരുന്നത് സെലൻസ്കിയാണ്. സെലൻസ്കിയെ സംബന്ധിച്ചിടത്തോളം ഭീഷണിപ്പെടുത്തിക്കൊണ്ട് യൂറോപ്യൻ യൂണിയനിൽ നിന്ന് പണം വാങ്ങാൻ വേണ്ടിയിട്ട് തന്ത്രപരമായിരിക്കുന്ന ഐഡിയകളുള്ള വ്യക്തിയാണ് എന്നാണ് പറയപ്പെടുന്നത്. ഒരു ഹാസ്യ നടനായിരുന്നു യഥാർത്ഥത്തിൽ സെലൻസ്കി. ആ സെലൻസ്കി എന്ന് പറയുന്ന ഹാസ്യ നടനാണ് പിന്നീട് ആ ഭരണത്തിന്റെ ആധിപത്യ സ്ഥാനത്തിലേക്ക് വന്നത്. വന്നതോടുകൂടി തന്നെ റഷ്യയുമായിട്ട് ഉടക്കി, പിന്നെ വിഷയങ്ങളായി, പ്രശ്നങ്ങളായി. അമേരിക്കക്ക് പൂർണ്ണമായിരിക്കും സപ്പോർട്ട് ചെയ്യുന്ന രാജ്യമായിരുന്നു അത്. റഷ്യയെ സംബന്ധിച്ചിടത്തോളം വലിയ വിഷയമുണ്ടായിരുന്നു. അങ്ങനെ ചില നിർദ്ദേശ കാര്യങ്ങളൊക്കെ യഥാർത്ഥത്തിൽ ഉക്രൈനോട് പറഞ്ഞു. ആ ഉക്രൈൻ അത് അംഗീകരിക്കാതെയായി. പിന്നെ കരാർ വ്യവസ്ഥ ഉണ്ടാക്കിക്കൊണ്ട് വിഷയം തീർക്കാൻ വേണ്ടി തീരുമാനിച്ചു. അതിന് ഉക്രൈൻ പിന്മാറ്റം നടത്തി എന്നാണ് പറയുന്നത്. പിന്മാറ്റം നടത്താനുള്ള കാര്യം പറയുന്നത് അമേരിക്കയുടെ പിന്തുണയാണ്. ഒരു നിലക്കും റഷ്യ മുന്നോട്ട് വെക്കുന്ന അല്ലെങ്കിൽ റഷ്യയുടെ നിലപാടുമായിട്ട് ബന്ധപ്പെട്ട് സഹകരിക്കരുത്, അവരുമായിട്ട് വിമുഖത കാണിക്കണം.
നിങ്ങൾക്ക് ഏത് രീതിയിൽ സഹായം നൽകാൻ തയ്യാറാണ് എന്ന് യഥാർത്ഥത്തിൽ അമേരിക്കയുടെ പ്രസിഡന്റ് പറഞ്ഞതോടുകൂടിയാണ് ഉക്രൈനെ സംബന്ധിച്ചിടത്തോളം ഈ മഹാമാരി വലിച്ചു കയറ്റേണ്ട ഒരു സ്ഥിതിവിശേഷം സംജാതമായത്. 3 വർഷത്തോളം അടുക്കുകയാണ്. 2 വർഷം കഴിഞ്ഞു, പിന്നീട് 3 മാസം കഴിഞ്ഞു, 2 വർഷം 3 വർഷം 3 മാസമായിട്ട് യഥാർത്ഥത്തിൽ യുദ്ധം തുടങ്ങിയിട്ട് ഇപ്പോഴും ഇതുമായിട്ട് ബന്ധപ്പെട്ട് യാതൊരു പരിഹാരം ഉണ്ടായിട്ടില്ല, യാതൊരു യുദ്ധവിരാമം ഉണ്ടായിട്ടില്ല. മരണങ്ങൾ ഇങ്ങനെ കൂടുന്നു എന്നത് മാത്രമാണ് യുദ്ധത്തിന്റെ ഫലമായിട്ട് ഇപ്പോൾ അവിടുന്ന് ലഭിക്കുന്ന വിവരങ്ങൾ. അപ്പോൾ ഇപ്പൊ അവസാന ഘട്ടം എന്ന് പറയുന്ന സമയത്ത് റഷ്യയിൽ തെരഞ്ഞെടുപ്പ് വന്നു. തെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് യൂറോപ്യൻ യൂണിയന്റെ പത്രങ്ങളൊക്കെ പറയുന്നത് പ്രതിപക്ഷത്തെ മുഴുവനും ഇല്ലാതാക്കി, അവരെ മുഴുവൻ ജയിലടച്ചു, അവർക്കൊന്നും വോട്ട് ചെയ്യാനോ അതല്ലെങ്കിൽ അഭിപ്രായങ്ങൾ പറയാനോ അവസരം പോലും നിഷേധിച്ചുകൊണ്ട് ഏകാധിപത്യമായിരിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പാണ് നടന്നത്. അങ്ങനെയാണ് യഥാർത്ഥത്തിൽ അവിടെ റഷ്യയുടെ പുടിൻ വിജയിച്ചിരിക്കുന്നത്. റഷ്യ പിടിച്ചെടുത്ത ഉക്രൈന്റെ ഭാഗങ്ങളിൽ പോലും തെരഞ്ഞെടുപ്പ് നടത്തി അതുകൂടി റഷ്യയുടെ പ്രസിഡന്റ് വ്ളാഡിമിറിന് അനുകൂലമാക്കാൻ വേണ്ടിയിട്ടുള്ള വലിയ ശ്രമം നടത്തിയതിൽ പുടിൻ വിജയിച്ചിരിക്കുന്നു എന്നാണ് യൂറോപ്യൻ യൂണിയന്റെ മീഡിയകളൊക്കെ പറയുന്നത്. അപ്പൊ നിലവിലെ സാഹചര്യം എന്ന് പറയുന്നത് കൃത്യമായിരിക്കുന്ന ലക്ഷ്യം വെച്ചുകൊണ്ട്, അതായത് ഓരോരോ രാജ്യത്തിന്റെ അകത്ത് കിടക്കുന്ന പ്രവൃത്തിയും ലക്ഷ്യം വെച്ചുകൊണ്ട് തകർക്കാൻ വേണ്ടിയിട്ട് പല ഡ്രോണുകൾക്കും സാധിക്കും. അതുകൊണ്ടാണ് ലെബനാന്റെ അതിർത്തിയിലേക്കൊക്കെ എന്ത് ചെയ്യുന്നത്, കൃത്യമായിരിക്കുന്ന നേതാക്കളുള്ള സ്ഥലം ലക്ഷ്യം വെച്ചുകൊണ്ട് ഇസ്രായേൽ ഡ്രോൺ പായിക്കുന്നു. അത് ഇടയ്ക്കിടയ്ക്കൊക്കെ വീണ് കഴിഞ്ഞ് പൊട്ടുകയും അത് തകർക്കുകയും ചെയ്യുന്ന കാര്യങ്ങൾ നമുക്കറിയാം. അതേപോലെ തന്നെയാണ് ഇറാൻ ഇപ്പോൾ ഇസ്രായേലിലേക്ക് വിട്ടിരിക്കുന്ന മിസൈൽ എന്ന് പറഞ്ഞാൽ ഏകദേശം 2000 കിലോമീറ്റർ വൈദൂരത്തിലാണ് ആ മിസൈൽ പറന്നു പോകുന്നത്. അവർ കണ്ട വളരെ കൃത്യമായിരിക്കുന്ന സ്ഥലത്ത് തന്നെ അത് പതിക്കുകയും വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ട്. കുറെ മിസൈലുകളൊക്കെ തകർക്കപ്പെട്ട് നമുക്കറിയാം. ഏറ്റവും ഒടുവിലായിരിക്കുന്ന മിസൈലുകളാണ് ശക്തമായ രീതിയിൽ വന്നത്. ആ ശക്തമായിരിക്കുന്ന വന്ന മിസൈലുകൾ ലക്ഷ്യപ്രാപ്തി കൈവരിച്ചിരിക്കുന്നു. അവരുടെ എയർപോർട്ടുകളും സീപോർട്ടിന്റെ ഭാഗങ്ങളൊക്കെ തകർത്തിരിക്കുന്നു. ഒരുപാട് സൈനിക നഷ്ടങ്ങളൊക്കെ ഉണ്ടായിരിക്കുന്ന റിപ്പോർട്ടാണ് പുറത്തു വന്നത്. അത് ഇസ്രായേൽ സ്ഥിരീകരിച്ചിട്ടില്ല എന്ന് മാത്രം. പറയുന്ന കാര്യം, ഈ ഡ്രോണ് കൃത്യമായിരിക്കുന്ന ലക്ഷ്യം കൈവരിക്കുന്ന രീതിയിലേക്ക് പറക്കാൻ സാധിക്കുമെന്നുള്ളതും ഉക്രൈൻ എന്ന് പറയുന്ന ഉക്രൈന്റെ പ്രസിഡന്റ് സെലൻസ്കിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം താമസിക്കുന്ന വില്ലയോ അല്ലെങ്കിൽ ഓഫീസോ കൃത്യമായിരിക്കുന്ന സമയവും ലക്ഷ്യവും പറഞ്ഞുകൊണ്ട് ആക്രമിക്കാൻ വേണ്ടിയിട്ടാണ് യഥാർത്ഥത്തിൽ അംഗരക്ഷകരുടെ സഹായം റഷ്യ നേടിയത്. ആ നേടിയതാണ് ഇപ്പോൾ പൊളിഞ്ഞിരിക്കുന്നത് എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്. അപ്പോൾ അതോടുകൂടി തന്നെ വലിയ ഒരു യുദ്ധത്തിന്റെ രൂപം ഇനി രണ്ടാം ഘട്ടത്തിൽ ഉണ്ടാവാനുള്ള സാധ്യതയും പറയുന്നുണ്ട്. കാരണം കൃത്യമായ രീതിയിൽ ഭരണാധികാരികളെ കൊലപ്പെടുത്താൻ വേണ്ടി ലക്ഷ്യം വെച്ചുകൊണ്ട് റഷ്യ പ്രവർത്തിക്കുന്ന സമയത്ത് ഭാവിയിൽ ഇനിയും അത് ഉണ്ടാവാനുള്ള സാധ്യത ഉണ്ട് എന്നതിനാൽ ഈ യുദ്ധം കഠിനമായിട്ട് തന്നെ പ്രതിരോധിക്കാൻ വേണ്ടി സഹായിക്കണമെന്ന് യൂറോപ്യൻ യൂണിയനോട് ഉക്രൈന്റെ പ്രസിഡന്റ് സെലൻസ്കി വീണ്ടും ആവശ്യപ്പെട്ടിരിക്കുകയാണ്. നാട്ടിൽ ഈ രാജ്യത്ത് എന്തെങ്കിലും ഉക്രൈന്റെ പ്രദേശത്ത് എന്തെങ്കിലും അധികമായിരിക്കുന്ന ഒരു വിഷയമോ കാര്യങ്ങളോ ഉണ്ടാവുകയാണെങ്കിൽ അപ്പം തന്നെ യഥാർത്ഥത്തിൽ എന്ത് ചെയ്യും, ഉക്രൈൻ പ്രസിഡന്റ് അമേരിക്കയിലേക്ക് പറക്കും. അങ്ങനെ അവിടുന്ന് വീണ്ടും സഹായങ്ങൾ തേടി വരിക എന്നുള്ളത് ഈ സെലൻസ്കിയെ സംബന്ധിച്ചിടത്തോളം അയാളുടെ സ്വഭാവത്തിന്റെ രീതിയാണ്.
ആവശ്യത്തിനും അനാവശ്യത്തിനുമായിട്ട് യാചന നടത്തിക്കൊണ്ടാണ് തങ്ങൾക്ക് നേരെ അക്രമം നടത്തുന്നത് എന്നുള്ളത് റഷ്യയുടെ ഒരു സൈനിക മേധാവി തന്നെ ഇതിന്റെ ഇടയിൽ പറഞ്ഞത് വലിയ വിവാദമായിരുന്നു. യാചന നടത്തിക്കൊണ്ട് വാങ്ങിക്കൊണ്ടുവരുന്ന ആയുധങ്ങൾ കൊണ്ട് റഷ്യയുടെ സൈനികരെ ആക്രമിക്കുന്നു എന്നായിരുന്നു അദ്ദേഹത്തിന്റെ ആരോപണമുള്ളത്. തങ്ങൾ അങ്ങനെ ചെയ്യപ്പെടുന്ന വ്യക്തികളല്ല, തങ്ങളെ സംബന്ധിച്ചിടത്തോളം പ്രതിരോധിക്കാൻ മാത്രം ശക്തിയുള്ള ആയുധങ്ങൾ തങ്ങളുടെ കൈവശത്തിലുണ്ട് എന്നാണ് ഉക്രൈൻ അതിന് മറുപടി പറഞ്ഞത്. എങ്കിലും അതൊന്ന് കാണിച്ചു തരണമെന്ന് സൈനിക മേധാവി പറഞ്ഞതായിട്ട് അവർ തമ്മിൽ കുറെ അഭിപ്രായ വ്യത്യാസങ്ങൾ ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ടുണ്ടായിട്ടുണ്ട്. കാരണം ഇറക്കുമതി ചെയ്യുന്ന ആയുധങ്ങൾ കൊണ്ടാണ് നിങ്ങൾ ആക്രമിക്കുന്നത് എന്നുള്ളതും ഒരു മേട് പോലും യഥാർത്ഥത്തിൽ ഉക്രൈന്റെ ആയുധങ്ങളില്ല എന്നും പറഞ്ഞതിന് റഷ്യ അതിന് മറുപടി പറഞ്ഞിരിക്കുന്നത് അങ്ങനെയാണെങ്കിൽ നിങ്ങൾ നിർമ്മിക്കുന്ന ഫാക്ടറികൾ കാണിച്ചു തരണം എന്നുള്ളതാണ്. അതിന് മറ്റാൾ പറഞ്ഞ മറുപടി എന്ന് കാണിച്ചു തന്നിട്ട് അവിടെ ബോംബ് സ്ഫോടനം നടത്താൻ വേണ്ടിയിട്ടാണോ എന്ന് ചോദിക്കുകയും ചെയ്തു. നമ്മൾ പറഞ്ഞു വരുന്ന വിഷയം എന്ന് പറയുന്നത് വലിയ രീതിയിലുള്ള ഫൈറ്റിംഗ് ഇപ്പോൾ അപ്പുറവും ഇപ്പുറവുമായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഇടയിലാണ് കൊലക്കുറ്റവുമായി ബന്ധപ്പെട്ട പുതിയൊരു വിവാദം കൂടി ഉരുത്തിരിഞ്ഞിരിക്കുന്നത്. അതിനോടനുബന്ധിച്ച് റഷ്യയും ഉക്രൈനും തമ്മിലുള്ള ശക്തമായിരിക്കുന്ന യുദ്ധം ഇനി വരും ദിവസങ്ങളിൽ കൂടാനുള്ള സാധ്യത തീർച്ചയായിട്ടും ഉണ്ടാവാനാണ് നമ്മൾക്ക് ഈ റിപ്പോർട്ടിന്റെ ഒക്കെ അടിസ്ഥാനത്തിൽ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്.